ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ദേവി പ്രപന്നാർത്തിഹരേ പ്രസീത പ്രസീത മാതഃ ജഗതോഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. കാമേശ്വര പ്രേമരത്ന മണി പ്രതിപണസ്ഥനി 33-ാമത്തെ നാമം വരയ്ക്കും നമ്മൾ അർത്ഥം ഗ്രഹിച്ചു. ഇവിടെ രൂപവർണ്ണനയിൽ നമുക്ക് ആ ദേവിയെ പ്രകൃതി രൂപമായിട്ട് കാണാനേ സാധ്യമുള്ളൂ. അതിലുപരി ഒരു വർണ്ണന വേണ്ട. കാരണം വളരെ വ്യക്തമായിട്ടുള്ള ഒരു വർണ്ണനയാണ് ഈ നാമഭാഗത്തൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആ നാമത്തെ ഒന്ന് അനുസന്ധാനം ചെയ്തു പോണത് തന്നെ ഒരു തപസ്സാണ്. അതിൻ്റെ ഉച്ചാരണം അല്ലെങ്കിൽ എങ്ങനെ പിരിക്കണം, ഇങ്ങനെയുള്ള പ്രാധാന്യമായിട്ടുള്ള വസ്തുക്കൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ടിയിൽ നോക്കിപ്പോണത്. കാരണം ഇതിന് വ്യാഖ്യാനിക്കണമെങ്കിൽ അത് പല തത്വങ്ങളിലൂടെയൊക്കെ വ്യാഖ്യാനിക്കാം, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ അതിൽ തത്വത്തെ ഗ്രഹിച്ചുകൊണ്ട് തത്വത്തെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കണ്ട് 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 മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ ഇതിൽ കാമേശ്വര പ്രേമരത്ന മണിപ്രതി പണസ്ഥനി, കാമേശ്വരൻ ദേവിയോട് വച്ചൊരു പ്രീതി അല്ലേ, പരമേശ്വര പ്രീതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ലോകത്ത് ഉള്ളത്. ഇപ്പോൾ നവരാത്രിയുടെ തത്വം പോലും പരമേശ്വര പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. ദേവിക്ക് ഉമാ എന്ന പേര്, ഒരു നാമം കിട്ടാൻ കാരണം കൂടിയും ഈ ലൗകികമായിട്ടുള്ള ജീവിതത്തിൽ പഠിത്തമോ പേരോ പ്രശസ്തിയോ ഒന്നും വേണ്ട, ആ പരമമായ പരമേശ്വരനെ അറിയണം. ആ നിജ തപസ്സിന് വേണ്ടി ആ ദേവി ഇറങ്ങിത്തിരിച്ചു. അങ്ങനെയാണ് ആ ദേവിക്ക് ഉമാ എന്ന് പേര് കിട്ടിയത്. കാരണം ഉ മാ എന്നാണ് ആ പേരിനെ പിരിച്ചാലുള്ളത്. എന്ന് വെച്ചാൽ ദേവിയുടെ അമ്മ പറയാണ് മകളെ വേണ്ട, ഉമാ വേണ്ട. അങ്ങനെയാണ് ദേവിക്ക് ഉമാ എന്ന് പേര് കിട്ടിയത്. കാരണം ആ തപസ്സിൻ്റെ ഫലത്തിലാണ് ദേവിക്ക് പരമേശ്വരൻ്റെ ആ പ്രേമം കിട്ടിയിരിക്കുന്നത്. പരമേശ്വരനെ എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നിജ തപ ഫലാഭ്യാം. ആചാര്യസ്വാമികൾ ശിവാനന്ദ ലഹരിയിൽ പറഞ്ഞിരിക്കുന്നു, പരമേശ്വരനെ നേടണമെങ്കിൽ, ആ ശിവത്തെ നേടണമെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിജ തപ ഫലാഭ്യാം, നിജമായിട്ടുള്ള തപസ്. നോക്കൂ, അവിടെ ശിവ തപസ് എന്ന് പറയായിരുന്നു. ഒരു ഛന്ദോവിധിക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല. അവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിജ തപസ്. നിജ തപസ് എന്ന് പറഞ്ഞാൽ സത്യത്തിനെ തപസ് ചെയ്യൽ. നിജം എന്ന വാക്കിന് സത്യം എന്നർത്ഥം. സത്യം എന്താണെന്ന് നോക്കിയാൽ സത്യം സ ആത്മാ സ്വയം. സത്യം ആത്മാവിൻ്റെ ഒരു പര്യായ പദമാണ്. എന്ന് വെച്ചാൽ മാറാത്തത് എന്നർത്ഥം. ആത്മാവിന് ഒരു കാലത്തും മാറ്റമില്ല. മാറ്റമുള്ളത് ഈ ശരീരത്തിന് മാറ്റമുണ്ട്, മനസ്സിന് മാറ്റമുണ്ട്, ബുദ്ധിക്ക് മാറ്റമുണ്ട്, കാണപ്പെടുന്ന പ്രകൃതിക്ക് മുഴുവൻ മാറ്റമുണ്ട്. പക്ഷേ ഇതിനൊക്കെ സാക്ഷിയായിട്ടിരിക്കുന്ന പൊരുൾ ആത്മവസ്തുവിന് ഒരു കാലത്തും മാറ്റമില്ല. അത് കാലാതീതമാണ്, അത് കാലത്തിനതീതമാണ്, അത് ഗുണാതീതമാണ്, എല്ലാത്തിനും അതീതമായിട്ടിരിക്കുന്നത് കൊണ്ട് ത്രികാല ആപാദികം എന്നതിന് പേര്. മൂന്ന് കാലത്തും ബാധിക്കാത്തതായിട്ടുള്ളതും മൂന്ന് കാലത്തും ഇൻവോൾവ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഈ ആത്മാവിനെയാണ് നമ്മൾ സത്യം എന്ന് പറയണത്. ആ സത്യഭജനം, ആ സത്യ തപസ് എന്ന് വെച്ചാൽ ആത്മാവിനെ തപസ് ചെയ്യൽ. എങ്ങനെയാണ്? സ്വസ്വരൂപ അനുസന്ധാനം. ആ ആത്മാവിനെ ചെയ്യണ തപസ്സുണ്ടല്ലോ, ആ തപസ് തന്നെയാണ് നിജ തപസ്, ആ ഭക്തി. ഇപ്പൊ തപസ് ഭക്തി ഒന്നും വേറെ വേറെ ഒന്നുമല്ല അല്ലേ? മക്കളോട് നമുക്കൊരു പ്രിയം വരണു. എന്ത് ചെയ്തിട്ടാ? മെഡിറ്റേഷൻ ചെയ്തിട്ടാണോ? അല്ലെങ്കിൽ മക്കളെ പേര് വെച്ചിട്ട് 108 തവണ ജപിച്ചിട്ടാണോ? അല്ല, സ്വാഭാവികമായിട്ട് വരണു അല്ലേ? അതുപോലെ ഈ ഈശ്വരൻ്റെ അടുത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് പോകണം. ഇപ്പോൾ ഉപനിഷത്തിനെ തന്നെ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഉപനിഷത്തെ പറയണത് ഒരു കുട്ടി വിശപ്പ് വരുമ്പോൾ തൻ്റെ മാതാവിൻ്റെ പക്കത്ത് പോയിട്ട് ഇരിക്കണത്, അതുപോലെ മുമുക്ഷുക്കൾ, ഈ മോക്ഷ ഇച്ഛയുള്ളവർ ഉപനിഷത്താകുന്ന മാതാവിൻ്റെ അടുത്ത് പോയിരിക്കുമല്ലോ, ഉപനിഷണ്ണം അടുത്ത് പോയി ഇരിക്കും അത്രേ. യഥേഹ ക്ഷുതിതാപാലാഹ മാതരം പരി ഉപാസത്തെ. എപ്പോഴാണോ പാല് കുടിക്കണം എന്ന് തോന്നി വിശപ്പ് തോന്നിയിട്ട് മാതാവിൻ്റെ അടുത്ത് പോയിട്ടിരിക്കണത്, അതുപോലെ മുമുക്ഷുക്കൾ ഉപനിഷത്തിൻ്റെ അടുത്ത് പോയി ഇരുന്നിട്ട് ആ ബ്രഹ്മവിദ്യയെ അങ്ങോട്ട് ഗ്രഹിക്കും. ആ ബ്രഹ്മവിദ്യ അങ്ങോട്ട് ഗ്രഹിച്ച് ഉള്ളിൽ ശാന്തി സമൃദ്ധമായി മാറും. അപ്പോൾ ആ കാമേശ്വരൻ്റെ പ്രീതി എന്താണെന്ന് വെച്ചാൽ പരമേശ്വരൻ നമ്മളെ ഒരു കൈ തന്നു ഉയർത്തൽ.
ആ പരമേശ്വരൻ നമുക്കൊരു മന്ത്രം തരല് ഇത് തന്നെയാണ്. നോക്കൂ, പരമേശ്വര തത്വമാണ് ഗുരുതത്വം. ഈ ഗുരു എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ കരകയറ്റണു. ഈ താപത്രയത്തിൽ നിന്നും നമ്മളെ ഉന്മൂലനം ചെയ്ത് നമ്മളെ കരകയറ്റി നമ്മളെ പരിപൂർണമാക്കി മാറ്റണം. അതുകൊണ്ട് തന്നെ ആ ഗുരുകൃപ തന്നെയാണ് പരമേശ്വര കൃപ. അപ്പോൾ ആ പരമേശ്വരൻ്റെ പ്രീതിയെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണില്ല. കാരണം നമ്മൾ കാണണ രൂപത്തിൽ പരമേശ്വരൻ വരണമെന്ന് വിചാരിക്കണം. ഒരിടത്ത് ഒരു സംഭവം, ഒരു പ്രഭാഷണം, ഒരു വലിയൊരു യോഗി പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കണം. അദ്ദേഹം വലിയ ശിവഭക്തൻ, വലിയ ഉപാസകൻ. ആ പ്രഭാഷണത്തിൻ്റെ ഇടയിൽ ഒരു ശിവരൂപം കെട്ടിയ ഒരാൾ വന്ന് ഫ്രണ്ടിലിരുന്നു. ജടാധാരിയായിട്ട് നല്ല ചന്ദ്രക്കലയോട് കൂടി, രുദ്രാക്ഷമാലയോട് കൂടി, നമ്മൾ ഏതൊരു വർണ്ണത്തിൽ ഏതൊരു ചന്ദ്രക്കലയോടുകൂടി ഭഗവാനെ കാണണോ അതുപോലെ വന്ന് ഭഗവാൻ മുമ്പിലിരിക്കണു. ഇയാൾ നോക്കി ഭ്രമിച്ചു പോയി, ഇത്ര നല്ല രൂപം എങ്ങനെ വന്നു എന്നൊക്കെ ഉള്ളിൽ അങ്ങോട്ട് തോന്നി. പ്രഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് അക്ഷതം കൊടുക്കണ സമയത്ത് ഇയാളും ക്യൂവിൽ നിന്നു അത്ര, ഈ വേഷം കെട്ടിയ ആളും. നേരെ ഈ അക്ഷതം കൊടുക്കാൻ നേരത്ത് ഇയാളുടെ കയ്യിൽ നിന്ന് അക്ഷതം വാങ്ങിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ തലയിലിട്ട് കൊടുത്തിട്ട് ഈ വേഷം കെട്ടിയ ആളങ്ങോട്ട് പോയി. അപ്പോൾ ഇദ്ദേഹം ഉള്ളിൽ വിചാരിച്ചു, ഇത്രയ്ക്ക് അഹങ്കാരം അല്ലേ, ശിവൻ്റെ വേഷം കെട്ടിയപ്പോൾ ഇത്രയ്ക്ക് അഹങ്കാരം വന്നു പോയോ എന്ന് ചോദിച്ചു. അന്ന് രാത്രി സ്വപ്നത്തിൽ അദ്ദേഹത്തിന് പരമേശ്വരൻ പറഞ്ഞു, ഞാൻ നീ ഉപാസിച്ചതായിട്ടുള്ള ബിഭ്രതോർബി കുടാരം മൃഗമഭയവരോ സുപ്രസന്നഹ മഹേശഹ, നീ ഉപാസിച്ച തരത്തിൽ നിന്റെ മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നീ കൂടെ എന്നെ വിശ്വസിച്ചില്ല. നോക്കൂ, ആ റെക്കഗ്നിഷൻ വരണം നമുക്ക്. പരമതത്വം ഇല്ലേ, നമുക്ക് ദാഹം വരുമ്പോൾ ഒരു ജലത്തിനോട് നമുക്കൊരു പ്രിയം വരണു അല്ലേ, ആ ജലത്തിന് വളരെയധികം മഹത്വം വരണം. നല്ല ദാഹിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ നമുക്കത് ഈശ്വരനാണ് ആ വെള്ളം. യോ രുദ്രോ അഗ്നവ്യോ അല്ലേ, നല്ല ചൂടെടുത്തിരിക്കുമ്പോൾ ഒന്ന് കായാൻ വേണ്ടിയിട്ടൊരു തീ കിട്ടിയാൽ അത് നമുക്ക് ദൈവമാണ്. അപ്സുയ ഓഷധേഭ്യോ, നല്ല പനി പിടിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഓഷധ രൂപത്തിൽ, മരുന്ന് രൂപത്തിൽ പരമേശ്വരൻ നമുക്ക് വരണം. അതുകൊണ്ട് ശ്രീരുദ്രം പോലും പറയണത് പരമേശ്വരൻ്റെ രൂപം എന്താണെന്ന് വെച്ചാൽ പരമമായ ഔഷധമാണത്രേ. യാതേ രുദ്ര ശിവ തനൂഹും ശിവ വിശ്വാഹഭേഷജീ. ആ ശിവൻ ആ വിശ്വത്തിന് മുഴുവൻ മരുന്നാണ് ഭഗവാൻ. നോക്കൂ, ലളിതാ സഹസ്രനാമം എന്ന് ടോപ്പിക്ക് വെച്ചിട്ട് പരമേശ്വരനെ കുറിച്ച് പറയണമെന്ന് വിചാരിക്കരുത്. ആ പരമേശ്വര തത്വത്തെയാണ് ലളിതാ പരമേശ്വരി 1000 നാമത്തിലൂടെ കാണിച്ചു തരണത്, ആ പരബ്രഹ്മ തത്വത്തെ. അപ്പോൾ ഈ തത്വത്തിനെ നമുക്ക് ഊന്നി നിന്നുകൊണ്ടേ നമുക്ക് ഈ ലളിതാ പരമേശ്വരിയെ അറിയാൻ പറ്റുള്ളൂ അല്ലേ, ശിവനെ പരമേശ്വരിയെ അറിയാൻ പറ്റുള്ളൂ. ഇനി വരാൻ പോണ നാമത്തിലൊക്കെ അങ്ങനെയുണ്ട്. ആ കാമേശ്വര ജ്ഞാത, കാമേശ്വരന് മാത്രമേ ആ പരമേശ്വരി അറിയാൻ പറ്റൂ. ആര് ഈ ബ്രഹ്മതത്വത്തെ അറിഞ്ഞു അവനാണ് ഈ മായയെ അറിയണവൻ. ഇല്ലെങ്കിൽ ഇത് ഭ്രമിച്ചിങ്ങനെ നടക്കണു, ഈ മായയിൽ ഈ പ്രകൃതിയാണ് സത്യം എന്ന് ഭ്രമിച്ച് നടക്കണു. പരമേശ്വരനെ ആരറിയണോ, ആ ബ്രഹ്മതത്വത്തെ ആരറിയണോ, അവന് മായാതത്വം മുന്നിൽ വന്നാൽ കൂടെയും അവന് പ്രശ്നമേ ഇല്ല. അത് ഒരു സിദ്ധൻ ഒരു പാട്ടിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നു. ആ പാട്ട് ഞാനിപ്പോൾ പറയാം. പഴുതயை പാമ്പെன்ற ഭയം പോനാൽ അഴുതു ഉടമ്പൈ ആട്ടിഹിനിമാമോ തൊഴിൽ ഒഴുവിൽ നിன்ற ശിവയോഗി നിனைந்து ഓർക്കാൽ നീ വരായ് என்று അഴൈത്താലും പതയാത് എൻ. വളരെ അത്ഭുതമായൊരു ശ്ലോകം. ഈ ശ്ലോകം പറഞ്ഞുകൊണ്ട് നമുക്ക് ലളിതാ സഹസ്രനാമത്തിലേക്ക് പ്രവേശിക്കാം. പഴുതയെ പാമ്പെன்ற ഭയം പോനാൽ, ഒരു കയറിനെ കാണുമ്പോൾ അത് പാമ്പെന്ന് ഭയപ്പെട്ടു വരുത്താണ്. രണ്ടുപേര് നടന്നു പോയി, അതിൽ ഒരാൾ ഈ പാമ്പെന്ന് ഭയന്നു ഒരു കയറിനെ കണ്ടിട്ട്. വളരെയധികം നെഞ്ചിടിപ്പ് വന്നു, ടെൻഷൻ വന്നു, പല തോട്ട്സ് വന്നു, പല പല ചിത്തവൃത്തികൾ വന്നു. ഞാൻ എങ്ങനെ ഓടും, എവിടെ ഓടും, അതെന്നെ കടിക്കുമോ, എന്നെ കടിച്ചാൽ ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമോ, ഇങ്ങനെ പല ചിന്തകളൊക്കെ വന്നു. പാമ്പെன்ற ഭയം പോനാൽ തൊട്ടടുത്തിരിക്കുന്ന ആൾ പറഞ്ഞു നമുക്ക് നോക്കാം. പോയി നോക്കിയപ്പോൾ വെറും ഒരു കയർ, ഒരു പ്ലാസ്റ്റിക് കയർ. ഈ കയറിനെയാണ് അവൻ പാമ്പെന്ന് കണ്ടത്. പിന്നെ ഭയം ഉണ്ടാവുമോ? പിന്നെ അയാളടുത്ത് പോയിട്ട് നീ പേടിച്ചതുപോലെ ഒന്ന് അഭിനയിക്കുമെന്ന് പറഞ്ഞാൽ അയാൾ അഭിനയിക്കുമോ? അത് ആ ഒരു നാച്ചുറാലിറ്റി വരില്ലല്ലേ. ആ നാച്ചുറലായിട്ട് ആ ഭയം വന്നു. അത് പാമ്പല്ലാന്ന് കണ്ടപ്പോൾ, സത്യത്തെ മനസ്സിലാക്കിയപ്പോൾ അവൻ എന്ത് ചെയ്തു? അതിൽ നിന്നും മുക്തനായിട്ട് പിന്നെ ഭയപ്പെടുത്തി ആരെങ്കിലും ഇത് പാമ്പാണ്, നിന്റെ പാമ്പ് നിന്റെ മേലെ കൂടെ ഇടണമെന്ന് പറഞ്ഞാൽ കൂടെയും പേടിക്കില്ല അല്ലേ? അപ്പം സത്യദർശനം. അഴുത് ഉടമ്പൈ ആട്ടിഹിനിമാമോ തൊഴിൽ ഒഴിവിൽ നിன்ற ശിവയോഗി. തൊഴിൽ ഒഴിവിൽ, ഈ കർമ്മത്തിൻ്റെയൊക്കെ അവസാനം അല്ലേ, ഈ കർമ്മമൊക്കെ അകർമ്മമായി, ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല എന്നുള്ള അവസ്ഥ, സത്യത്തിനെ അറിഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു ഭാവം എപ്പോൾ വന്നു കഴിയണോ ആ സമയത്ത് ആ ശിവയോഗി നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിനയ്ത്ത് ഓർക്കാൽ മായയുടെ ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങോട്ട് അടുത്ത് വരുമെന്ന് പറഞ്ഞാലും അത് വരേയില്ല അത്രേ. കാരണം മായയ്ക്ക് അവിടെ പ്രസക്തിയേ ഇല്ല. എപ്പോഴാണോ ഈ സത്യത്തെ ഞാൻ അറിയാത്ത വണ്ണം മായയ്ക്ക് പ്രസക്തിയുണ്ട്, എപ്പോഴാണോ ഞാൻ സത്യത്തെ അറിഞ്ഞത് മായ വേറെയല്ല സത്യം വേറെയല്ല എന്നുള്ളൊരു ഭാവം നമ്മുടെ ഉള്ളിൽ വരും. കാരണം വെറും തോന്നലാണ് മായ. അതുകൊണ്ട് ലളിതാ പരമേശ്വരിയുടെ നാമം നമ്മൾ ചിന്തിച്ചാലും ആ നാമത്തിൻ്റെ ലക്ഷ്യാർത്ഥം പരമേശ്വരനാണ്. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത നാമത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ പരമേശ്വരൻ്റെ പ്രേമത്തിന് ഫലമായിട്ട്, പ്രതിഫലമായിട്ട് ദേവി സ്തനങ്ങൾ, ദേവിയുടെ സ്തനങ്ങൾ കൊടുത്തു എന്നാണ് ഈ മന്ത്രം നമുക്ക് പറഞ്ഞു തരണത്. അടുത്ത മന്ത്രം 34-ാമത്തെ മന്ത്രം, നാമം നാഭ്യാലാവാലരോമാളി ലതാഫലകുചദ്വയീ. ഇതിനെ നമുക്ക് പിരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാഭി ആലവാല രോമാളി ലതാഫല കുചദ്വയി. നാഭി എന്ന വാക്കിന് അർത്ഥം പൊക്കിൾക്കൊടി, ഇതെല്ലാവർക്കും അറിയാവുന്നുള്ളൊരർത്ഥം. ഇതേ നാഭിക്ക് നഭസ് എന്നർത്ഥമുണ്ട്. നഭസ് എന്ന് പറഞ്ഞാൽ ആകാശം. അതുകൊണ്ട് തന്നെ പൂജയ്ക്കൊക്കെ ന്യാസം ചെയ്യണ സമയത്ത് ആകാശാത്മന പുഷ്പം കൽപ്പയാമി, അത് നാഭിയുടെ ഭാഗത്ത് വച്ചിട്ട് ന്യാസം ചെയ്യും അത്രേ. ആകാശം എന്ന് പറയണത് ഈ നാഭിയാണ്. കാരണം ഏ തസ്മാത് ആത്മന ആകാശസംഭൂതഃ, ഏതൊരു പരബ്രഹ്മമാണോ പിന്നെ ആകാശസംഭൂതഃ, ആകാശമായി മാറണത്, ആകാശത്തിൽ സർവ്വ പൊരുളുകളും അഗ്നി വായു ജലമൊക്കെ ഇരിക്കണതും. അതുപോലെ ഇവിടെ ഈ നാഭിയെ നമ്മൾ ആകാശം എന്ന് പറയാൻ കാരണം ഈ നാഭിയിൽ നിന്നാണ്, ഇല്ലേ പൊക്കിൾക്കൊടിയിൽ നിന്നാണ് ബന്ധം ഉൾപ്പെടുന്നത്. അതുകൊണ്ട് ഈ നാഭിയിൽ നിന്നാണ് ഒരു പത്മത്തിൻ്റെ മേലേക്ക് ആരിരിക്കണത്? ബ്രഹ്മാവിരിക്കണത്, മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും. നാഭി എന്ന് പറഞ്ഞാൽ നഭസ് എന്ന് പറഞ്ഞു, നഭസ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ നഭസ് എന്ന് പറഞ്ഞാൽ ആകാശം എന്നർത്ഥം. ആകാശത്തിൽ വിരിഞ്ഞ ഒരു പുഷ്പത്തിൻ്റെ മേലെയാണ് ബ്രഹ്മാവിരിക്കണത് എന്ന് വെച്ചാൽ ആകാശകുസുമം എന്ന് വെച്ചാൽ ഒരു ഫിക്ഷൻ. ആകാശത്തിൽ ഒരു കാരണവശാലും പുഷ്പം മുളയ്ക്കയില്ല, ഒരു ഫിക്ഷനാണ് ഈ ബ്രഹ്മ എന്ന് പറയണത്. അതുപോലെ ഈ നഭസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നഭസ് എന്നൊരർത്ഥം പറഞ്ഞു പോയതേ ഉള്ളൂ. നാഭി ഇവിടെ ഉദ്ദേശിക്കുന്ന നാഭി, ആ ദേവിയുടെ നാഭി ആലവാല, ആലവാല എന്ന് പറഞ്ഞാൽ ഒരു ജലാശയം, ഒരു തടം, ഒരു ജലത്തടം, ഒരു ജലാശയത്തിൽ രോമാളി ലതാഫല, ആ ജലാശയത്തിൽ നിന്നും പൊടിച്ചു വന്ന ഒരു രോമം എന്ന് പറയും, ഒരു വള്ളി പോലെ ഉള്ള ലത, ലത എന്ന് പറഞ്ഞാൽ ഒരു വള്ളി, വള്ളിച്ചെടി, അതിൽ വന്ന ഫലം പോലെ കുജദ്വയി, രണ്ട് ദേവിയുടെ സ്തനങ്ങൾ, കുചങ്ങൾ, കുചങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് മാറിടങ്ങൾ ആ ഒരു തടത്തിൽ നിന്നും പൊടിച്ചു വന്നതായിട്ട് രണ്ട് ഫലങ്ങളാണെന്ന് പറയണു എന്ന് ഇവിടെ ഒരു കാവ്യാത്മകമായിട്ടുള്ള വർണ്ണന. അടുത്ത ശ്ലോകം ലക്ഷ്യരോമലത ആധാരത സമുന്നേയ മധ്യമാ. പിരിക്കേണ്ടത് ലക്ഷ്യ രോമലത ആധാരത സമുന്നേയ മധ്യമ. നമ്മൾ പലപ്പോഴും തെറ്റിച്ചു പറയണ മന്ത്രങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഇതിനെ പിരിക്കേണ്ടത്. ലക്ഷ്യ എന്ന് പറഞ്ഞാൽ, ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കാണണത് എന്നർത്ഥം. നമ്മൾ കാണപ്പെടേണ്ടതായിട്ടുള്ള, കാണത്തക്കതായിട്ടുള്ള എന്ന് വെച്ചാൽ എത്തേണ്ടതായിട്ടുള്ള എന്നൊക്കെ ഒരു അർത്ഥം ലക്ഷ്യത്തിന്. ഇവിടെ നമ്മൾ എടുക്കേണ്ട അർത്ഥം എന്ന് പറഞ്ഞാൽ കാണത്തക്കതായിട്ടുള്ള രോമലത.
വള്ളികൾ, രോമങ്ങൾ എന്നർത്ഥം. ലക്ഷ്യ രോമലത ആധാരത, ഒരു രോമങ്ങളെ നമുക്കവിടെ ദൃശ്യമാണ്, കാണത്തക്കതായിട്ടുള്ള രോമങ്ങൾ. ഇപ്പോൾ രോമകൂപങ്ങളൊക്കെ കാണാം. ആ രോമം കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ അതിന്റെ ആധാരം കാണാൻ പറ്റണില്ല, പക്ഷേ ഊഹിക്കണു. സമുന്നേയ, സമുന്നേയ എന്ന് പറഞ്ഞാൽ ഊഹിക്കപ്പെട്ട മധ്യമ, മധ്യപ്രദേശം. ദേവിയുടെ ആ മധ്യപ്രദേശം ഉണ്ടല്ലോ, നമുക്ക് അറിയാം, ആ രോമകൂപങ്ങൾ കാണുന്നത് കൊണ്ടറിയാം അവിടെ ഒരു മധ്യപ്രദേശമുണ്ട്, ഒരു സെൻറ്റർ ഉണ്ട് എന്ന് അറിയാൻ പറ്റണു. ഇതൊരു സൗന്ദര്യ വർണ്ണനയാണ്. അതായത് ഇടുങ്ങിയ ഒരു രണ്ട് വശവും ഇടുങ്ങിയതായിട്ടുള്ള അരക്കെട്ട്. ഈ അരക്കെട്ട് കാണാനേ പറ്റില്ല, പക്ഷെ അവിടെ അരക്കെട്ടുണ്ടെന്ന് ഊഹിക്കണം. ഇതാണ് വർണ്ണന. ഇതൊരു സൗന്ദര്യ വർണ്ണനയാണ്. വളരെയധികം സൗന്ദര്യശാസ്ത്രത്തിലും ഒക്കെ പറയണത് ഈ ഒരു വർണ്ണനയുണ്ട്. ഇത് നല്ല സൗന്ദര്യവത്തായിട്ടുള്ള ഒരു ഘടനയാണ്. ആ ഘടനയാണ് ഇവിടെ പറയണത്. അതിനെ കൃഷമധ്യം എന്ന് പറയും. ഒരു ചെറിയ ചെറിയ രീതിക്കുള്ള ഒരു മധ്യഭാഗം, അതിനെ അങ്ങനെ തന്നെ പറയും. ഈ മന്ത്രം വരയ്ക്ക് നമുക്ക് നോക്കിയിട്ട് അടുത്ത മന്ത്രം നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.